അറിവിന്റെ വചനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാ ദൈവത്തിന്റെ ഒരു വരമാണ്. അറിവിന്റെ വചനമുള്ളവർക്ക് ഒത്തിരി കാര്യങ്ങൾ കൃത്യമായി പറയാൻ സാധിക്കും. സംഭവിച്ച കാര്യങ്ങൾ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഒരാൾ നമ്മുടെ മുന്നിൽ പ്രാർത്ഥിക്കാൻ വന്നു കഴിഞ്ഞാൽ അയാളുടെ രഹസ്യ കാര്യങ്ങൾ, ഇതൊക്കെ വ്യക്തമായിട്ട് പറയാൻ അറിവിന്റെ വരമുള്ളവർക്ക്, അറിവിന്റെ വചനം എന്ന വരമുള്ളവർക്ക് പറ്റും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കർത്താവിന്റെ ജീവിതത്തിൽ അറിവിന്റെ വരം ശക്ത അറിവിന്റെ വചനം എന്ന വരം ശക്തമായി ഉണ്ടായിരുന്നു. നമ്മുടെ കർത്താവ് വിശുദ്ധ പത്രോസിനോട് പറയുന്നുണ്ട്, ഇന്ന് നീ കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം എന്നെ തള്ളി പറയും എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ സമരിയാക്കാരിയുടെ തൻ്റെ അടുത്ത് വന്ന സമരിയാക്കാരിയുടെ രഹസ്യ പാപങ്ങൾ മുഴുവനും നമ്മുടെ കർത്താവ് സമരിയാക്കാരി സ്ത്രീയോട് പറയുന്നുണ്ട്. ഇത് അറിവിന്റെ വചനം എന്ന വരം ഉപയോഗിച്ചാണ് പറയുന്നത്. അടുത്തതെന്ന്